devi Adhiparasakthi യുടെ navaratri ആഘോഷങ്ങൾക്ക് കങ്ങഴ പത്തനാട് ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് തുടക്കമായി. ഒക്ടോബർ 2-ന് നവചണ്ഡിക ഹോമത്തോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും. പ്രപഞ്ച ശക്തി സ്വരൂപിണി കുടികൊള്ളുന്ന ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഇനിയുള്ള 10 ദിനരാത്രങ്ങൾ പരാശക്തി പൂജയുടേതാണ്. navaratri മണ്ഡപത്തിൽ പാരായണവും കലാപരിപാടികളും അരങ്ങേറും. കൊടകര അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആചാര്യൻ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി കലാവിളക്ക് തെളിച്ചു. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ ആധ്യാത്മിക പ്രഭാഷണം നടത്തി.
കൂട്ടായ്മയും കൂട്ടജപങ്ങളും കൂട്ട പ്രാർത്ഥനകളും ഹോമങ്ങളും യജ്ഞങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നതെല്ലാം സർവ ഈശ്വരീയ ചൈതന്യത്തിന്റെ നിറകുടമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനെ അവസരമൊരുക്കി തന്ന ഞാനോ അദ്ദേഹമോ തീരുമാനിച്ചത് കൊണ്ടോ ഞങ്ങൾ ആലോചിച്ചത് കൊണ്ടോ അല്ല ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം വിളിച്ചത് കൊണ്ടാണ് ഞാൻ വന്നതെന്നോ അദ്ദേഹം എന്നെ വിളിക്കാൻ കരുതിയിരുന്നതെന്നോ ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇതിന് നിമിത്തമായി സംഭവിക്കപ്പെടുന്നത് സാക്ഷാൽ ഈശ്വര നിയോഗമാണ്. ഈ ദീപത്തിന്റെ ആദ്യത്തെ തിരിതെളിക്കാൻ എന്നെ നിയോഗിക്കപ്പെട്ട ആ പരാശക്തിയുടെ പാദങ്ങളിൽ പൂജാപുഷ്പമായി എൻ്റെ വാക്കുകളെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സർവവിദ്യാസരസ്വതിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അഗ്നിപ്രജ്വലന കർമ്മം നിർവഹിക്കുമ്പോൾ അഗ്നി ഇത് ലോകാഗ്നിയാക്കി മാറ്റുന്ന മഹാനവചണ്ഡിക ഹോമത്തോടുകൂടിയാണ് ഇവിടെ ഇത് പര്യവസാനിക്കുന്നത്. ലോകാഗ്നി എന്തിനാണ് എന്ന് നാം ചിന്തിക്കുന്നുണ്ടാവും. ലോകോ സമസ്തോ സുഖിനോ ഭവന്തൂന, സർവചരാചരങ്ങൾക്കും സന്തോഷവും സമാധാനവും നാം മുന്നോട്ടിരിക്കാൻ പുല്ലിന് പോലും ശേഷിയുണ്ടെങ്കിൽ നമുക്കൊരു നാൽക്കാലിയെ മേടിച്ച് പറമ്പിൽ കെട്ടിയാൽ അതിനാ പുല്ല് കൊടുത്തിട്ട് വെളുത്ത നിറമുള്ളൊരു വസ്തു നമുക്ക് കറന്നെടുത്ത് കുടിച്ചിട്ട് നമുക്ക് ആരോഗ്യമുണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പം സർവചരാചരങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി യജ്ഞങ്ങളും ഹോമങ്ങളും പ്രാർത്ഥനകളും പൂജകളും അത് ജാതി മത ഭേദമന്യേ വിവിധ സമുദായത്തിലുള്ള പൗരോഹിതരായിട്ടുള്ള പൂജാരിമാര്, സ്വാമിമാര്, സന്യാസിമാര് ഒക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ബേസിക് അടിസ്ഥാനം നിലനിൽക്കുന്നത്.
bhadravilakku karmasthanam സംസ്ഥാന സെക്രട്ടറി ഗീതാരാമൻ, പ്രസിഡന്റ് ഗീതാമണി കോട്ടയം എന്നിവർ ചേർന്ന് സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതിക്ക് പൊന്നാട സമർപ്പിച്ചു. അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട്, മുഖ്യകാര്യദർശി സന്ധ്യാമധു, സെക്രട്ടറി ഹരികൃഷ്ണൻ ഇളംകുളം, പറാൽ സുബിൻ ശാന്തികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ദേവീ ഭാഗവത പാരായണ യജ്ഞത്തിന് മോഹൻദാസ് ഇടിയിരിക്കപ്പുഴ, ഷീബ ബാലകൃഷ്ണൻ കണ്ണൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉച്ചയ്ക്ക് ബ്രഹ്മകലശാഭിഷേകവും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ സംബന്ധിച്ചത്.